الحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
പുളിയങ്കാവുണ്ട്, ബാറ്ററി കഴിഞ്ഞേക്കണേ, കൊണ്ടുവരാൻ പറ്റില്ല. ആരെങ്കിലും ഏൽപ്പിച്ചാലേ.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الذي.
കബൂലാക്കട്ടെ.
ആമീൻ.
വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ.
ആമീൻ.
ദുആണ്, ദുആ അല്ലാതെ വേറെ മരുന്ന് നമ്മളെ മുമ്പിൽ നെഹി നെഹി. ഞാൻ മലയാളി അല്ല, അതുകൊണ്ട് മലയാളം അറിയില്ല. അള്ളാഹു മുടി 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 മുടി. അവിടെ ആള് നിൽക്കണില്ലേ? പിന്നില്ലേ? എടോ, എന്ത് കൂലി വാങ്ങാൻ പറയ്. നിങ്ങൾ അള്ളാഹ് ദ്വാരക്കലുണ്ടോ? പക്ഷെ നമ്മളെ ദുആ അല്ലാഹ് ആരും കേൾക്കണില്ല, അള്ളാഹു കേൾക്കണില്ല കേട്ടോ. അള്ളാഹ് നിങ്ങളെ ദുആ കേട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് കുത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? പറയടോ. ഞാൻ പറയാം, മലയാളം ഇല്ല ഉണ്ടോ? ഇല്ല. എന്താ നിങ്ങളെ ദുആ പറയാം? നമ്മള് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കണില്ല.
സ്വീകരിക്കണേ.
അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങള് ഇങ്ങോട്ട് വരൂല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ചെറിയൊരു ചരിത്രം കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറയും തങ്ങളിപ്പോ പറഞ്ഞത് കറക്റ്റാണ്. അറിയാൻ വേണ്ടിയിട്ട് നമ്രൂദിന്റെ പട്ടാളം തീരുമാനിച്ചു. നിങ്ങൾ കേട്ടിക്കണോ ചരിത്രം? നമ്രൂദ് എന്താക്കി? വലിയൊരു തീക്കുണ്ടാരം പണിതു. ആ തീക്കുണ്ടാരം പണിതു. ആ തീക്കുണ്ടാരത്തിന്റെ അടുത്തേക്ക് ആർക്കും പോകാൻ പറ്റൂല. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എങ്ങനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമെന്ന് തല പുകഞ്ഞ് ആലോചിക്കാനായി നമ്രൂദ്. അങ്ങനെ എന്താക്കി? നമ്രൂദിനോട് ഒരാൾ പറഞ്ഞു, കുറച്ച് അമ്പും വില്ലും കൊടുത്തിട്ട് അതിന്റെ മുമ്പിൽ നിർത്തിയിട്ട് എന്ത് ചെയ്തോ, ഇങ്ങോട്ട് വിട്ടോ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അമ്പിന്റെ മുമ്പിൽ നിർത്തിയിട്ട് വിട്ടു തീക്കുണ്ടാരത്തിലേക്ക്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് വീണില്ല. അതെന്താ കാരണം? എന്തുകൊണ്ടാ വീഴാതിരുന്നത്? മലയാളം നഹി നഹി. ആണുങ്ങൾ പറഞ്ഞാണ്, എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് വീഴാതിരുന്നത്? ഒന്നും മലപ്പുറക്കാരനല്ലേ വരി. എന്നാൽ അവിടെ അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരുള്ള ഇറക്കിയിട്ടുണ്ട്. ആരെ?
റഹ്മത്തിന്റെ മലായിക്കത്ത്.
റഹ്മത്തിന്റെ മാലാഖമാരെ. അപ്പൊ ഈ തീക്കുണ്ടാരത്തിലേക്ക് വീണ സമയത്ത് ആര് കുടിക്കാണ്?
മലായിക്കത്ത് സംരക്ഷിക്കും.
മലായിക്കങ്ങള് സംരക്ഷിക്കണം. എങ്ങനെ കാട്ടിട്ടെന്തിനാ ഇബ്രാഹിം തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ സാധിക്കണില്ല.
സാധിക്കണില്ല.
അങ്ങനെയാണ് ഒരു പച്ച ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി വലിയ താടിയൊക്കെ വെച്ച് ഒരു മനുഷ്യൻ ഇങ്ങനെ വരുന്നുണ്ട്. അത് ആരാ അറിയാം? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഏത് നബിയാ? ഇദ്രീസ് നബിയാ? ഇബ്ലീസോ? ലഅനത്തുള്ളാഹി അലൈഹി. ഇബ്ലീസ് വരിക, അങ്ങനെ നടന്നു വരിക. അപ്പൊ നംറൂദിനോട് ചോദിച്ചു, അല്ല നംറൂദ്, എന്താണ് പ്രശ്നം? പറയാണ്, ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കഴിയുന്നില്ല. അപ്പൊ നംറൂദിനോട് ഇബ്ലീസ് പറയാ, അങ്ങനെ പറ്റൂല, ഖലീലുല്ലാഹി ഇബ്രാഹിം, ഇബ്രാഹിം അള്ളാന്റെ കൂട്ടുകാരനല്ലേ, അപ്പൊ അതുകൊണ്ട് സംരക്ഷിക്കാൻ ഒരുപാട് മലക്കുകളെ അള്ളാഹു ഏർപ്പാടാക്കിയിരിക്കുന്നത്.
ഇറക്കിയിരിക്കുന്നു.
ഇനിയിപ്പോ എന്താ ചെയ്യുക ചോദിച്ചു. പിന്നെ ഇബ്ലീസ് കുരുട്ട് ബുദ്ധിയാ. ഇബ്ലീസിന്റെ ബുദ്ധി മലായിക്കത്തിങ്ങൾക്ക് ദർസ് നടത്തിയ ആളാണ്. ആര്?
ഇബ്ലീസ്.
മലക്കിന് ദർസ് നടത്തിയ ആളാണ് ഇബ്ലീസ്. ഭയങ്കര കുരുട്ട് ബുദ്ധിയാണ്. അപ്പോ ഇബ്ലീസ് പറഞ്ഞു കൊടുത്ത ഐഡിയ എന്താ അറിയോ? ഇത് കുറെ പെണ്ണുങ്ങളെ കൊണ്ടുവരിക, എന്നിട്ട് എന്ത് ചെയ്യാ, അവരെ മുടിയൊക്കെ കഴിച്ചിടുക, അവർ നെത്തയായി നിർത്തിയാൽ ആര് പോകും?
മലായിക്കത്ത്.
ഏ പറയേ, മലായിക്കത്തിങ്ങൾ പോകും. ആ മലായിക്കത്തിങ്ങൾ പോകുമ്പോ സുഖമായിട്ട് എന്ത് ചെയ്യാ, ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാ. അങ്ങനെ എന്താട്ടി, ഇബ്രാഹിം നബീനെ വലിച്ചെറിയാൻ വേണ്ടി കുറെ പെണ്ണുങ്ങളെ കൊണ്ട് ഒരു ഔറത്തൊക്കെ വെളിവാക്കി നിർത്തി. എന്നിട്ട് അമ്പും വില്ലും വിട്ട് അമ്പില് ഇബ്രാഹിം നബിനെ വെച്ച് വിട്ടപ്പോ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണു. കുല്യാനി റുഖൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. കേട്ടുക്കണോ തീപ്പള്ളിയിലൊക്കെ?
ആ.
പങ്ങളെ വീട്ടിലൊരു കാര്യം പറയട്ടെ മോളെ, കുട്ടിനടുത്തൊരു സീറ്റ് കൊടുത്ത വയസ്സ് വയസ്സായ ആൾക്കാരൊക്കെ എന്ത് ചെയ്യാ, നീച്ച് നിൽക്കുക, ചെറുപ്പക്കാരത്തിലൊക്കെ ഇരിക്കും കേട്ടോ. കാരണം ചെറുപ്പക്കാരത്തൊക്കെ മേലും കൈ വേദന കൈ കാലി കടച്ചിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം ഞങ്ങൾ പറയാം. ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ദ്വാരിക്കണില്ലേ, അള്ളാഹുവിനോട് അഞ്ചു വഖത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരിക്കും, അല്ലാ എന്റെ എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊണ്ട് റബ്ബേ, അല്ലേ? ദ്വാരക്കലുണ്ട്. നിങ്ങൾ ഇന്ന് സുബഹിക്ക് എന്താക്കി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദ്വാരക്കണം. നിങ്ങൾ വീട്ടില് ജീവിക്കുന്ന സമയത്ത് നിങ്ങളെ വീട്, നിങ്ങളെ ഭർത്താവും നിങ്ങളെ ഭാര്യയും നിങ്ങളെ മക്കളും ഉണ്ടാവും. ആ സമയത്ത് ചിലപ്പോ നിങ്ങൾ എന്തില്ല, തലമുടി മറക്കൂല. ചില പെണ്ണുങ്ങൾ എന്താ, പുറത്തുള്ള ഒരാളും നമ്മളെ വീട്ടില് ഇല്ല. അപ്പൊ നമ്മളൊന്ന് അത് പിന്നെ പെണ്ണ എന്റെ പെണ്ണുങ്ങളോട് ഞാൻ എന്ത് പറയും, പെണ്ണെ മുടി കാണിച്ചാലും കുഴപ്പമില്ല, ചോറിലുണ്ടായത് മുടി ശ്രദ്ധിക്കണം എന്നാണ്.
അങ്ങോട്ട്
എനിക്കതൊന്നും പ്രശ്നമില്ല കേട്ടോ. എനിക്കൊക്കെ ചിലപ്പൊക്കെ ചോറിലും മുടിയൊക്കെ കിട്ടലുണ്ട്, ഞങ്ങൾ മാറ്റി വെക്കും, ഞങ്ങൾ ഭക്ഷണം കഴിക്കും. തലപ്പിച്ചൂട്ടിപ്പോ എന്താ എന്നെ പെണ്ണടിച്ച് മുടി തരില്ലല്ലോ. അപ്പൊ അതൊന്നും തെറ്റൊരിക്കലും. ഇതൊക്കെ ചില ആളുകൾ വലിയ തെറ്റായി കാണുന്നവരൊക്കെ ഉണ്ട്. ഒരിക്കലും നമ്മളതൊന്നും ആണുങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചോറിൽ മുടിയെ കിട്ടി കഴിഞ്ഞാൽ ആ ഭാഗം കുറച്ചൊന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കഴിക്കുക. ഒരിക്കലൊന്നും പിന്നെ പിന്നെ
ഒരു ക്ലിയർ ബാറ്ററി ബാറ്ററി പ്രശ്നം.
അപ്പോ നമ്മള് ദ്വാരിക്കലുണ്ട്. നമ്മള് ചില ഭർത്താവും ഭാര്യയൊക്കെ വീട്ടിലുണ്ടാകുമ്പോ നമ്മള് തലമുടി ഒന്നും എന്തില്ല, നമ്മൾ ശ്രദ്ധിക്കൂല. കാരണം എന്താ, പുറത്തുള്ള ഒരാള് നമ്മളെ വീട്ടില് ഇല്ലല്ലോ.
ഇല്ലല്ലോ
അതെന്തില്ല, ഇനി പിന്നെ മക്കൾ കണ്ടത് ഹറാമില്ല. നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹ് ഒരുപാട് വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, രോഗമൊന്ന് ശിഫയായി കിട്ടാൻ ഇങ്ങനെ ഒരു ദുആ അല്ലേ? അള്ളാഹ് നിങ്ങളെ ദുആ കേട്ടു. അപ്പൊ അള്ളാഹ് പറയും, ഇന്ന സ്ഥലത്ത് ഒരാള് രോഗിയുണ്ട്, മലക്കിനെ വിളിച്ച്, മലക്കെ നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, ഒന്ന് മന്ത്രിക്കുന്ന. മലക്ക് വളരെ സന്തോഷത്തോടെ നിങ്ങളെ പെരീക്ക് ഇങ്ങനെ കയറി വരുമ്പോ നിങ്ങളെ തലയിൽ എന്തുണ്ടാവില്ല? ഏ പറയും ഉണ്ടാവില്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആണോ? അപ്പൊ മലക്കൾ എന്ത് ചെയ്യും? പറയും, തിരിച്ച് പോകും. അപ്പൊ നമ്മളെ ദുആ സ്വീകരിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളെന്തില്ല, അത് ശ്രദ്ധിക്കൂല. കാരണം എന്തില്ല,
വേറെ പുറത്തുനിന്ന് ആളില്ലല്ലോ,
പുറത്തുള്ള ഒരാളില്ലല്ലോ, അതുകൊണ്ട് ശ്രദ്ധിക്കൂല കേട്ടോ. ഈ പെണ്ണ് ചുവപ്പ് മക്കനെ കറുത്ത മക്കനെ കണ്ണ് കാണുന്നില്ല, കണ്ണാടി ഇപ്പൊ വെള്ളം വെള്ളമായി കാണുന്നു. അപ്പോ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ നാളെ മുതൽ എന്ത് ചെയ്യും? തലമുടി മറ ചേച്ചിമാരെ പിന്നെ മറച്ചതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു പെണ്ണുങ്ങള്, ഒരു മുഅ്മിനായ പെണ്ണ് തലമുടി മറക്കാതെ ഇവിടെ വന്നു. നിങ്ങള് നിങ്ങള് വിഷമം മാറാൻ വേണ്ടി റഹ്മത്തിന്റെ മലക്ക് കൊണ്ട് വരും. അപ്പൊ ആ മുടി കാണുമ്പോൾ നിങ്ങൾ കയറി വരുമോ? മലക്ക് വരുമോ? അതുകൊണ്ട് തിരിച്ചു പോകാൻ നമ്മൾ നമ്മള് അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ആമീൻ.
ഒരൊറ്റ സ്വലാത്തുൽ ഫാത്തിഹ, ഒരൊറ്റ ഫാത്തിഹ കേട്ടോ. കുട്ടിക്ക് ബിസ്ക്കറ്റ് ചായ കൊടുക്കണോ?
إلى حضرة روح نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي
إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
وعلى اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق
والخاتم لما سبق ناصر الحق بالحق والهادي إلى
صراطك المستقيم
وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله സ്വീകരിക്കണല്ലോ.
ആമീൻ.
الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام.
ആമീൻ.
حمدا يوافي نعمه ويكافي مزيدا.
ആമീൻ.
اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان.
ആമീൻ. ആമീൻ.
ووفقنا فيه للصيام والقيام والذكر وتلاوة القرآن.
ആമീൻ.
അർഹം الراحمين يا ربي.
സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഇവന്ന് ഞങ്ങളെ കൂടെ പറപ്പീങ്ങളെ എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണമല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വിഷമങ്ങളെ മാറ്റി കൊടുക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കത്നമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ.
ആമീൻ.
ഞങ്ങളെ പേരമക്കളെ നന്നാക്കണമല്ലോ.
ആമീൻ.
അവരെ കല്ലിനടിമയാക്കല്ല അല്ലാഹ്.
ആമീൻ.
അവരെ കഞ്ചാവിനടിമയാക്കല്ല അല്ലാഹ്.
ആമീൻ.
അവരെ പെണ്ണിന് അടിമയാക്കല്ല അല്ലാഹ്.
ആമീൻ.
അവരെ ഫോണിന് അടിമയാക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, വീട്ടിൽ സമാധാനം നൽകണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹ്, കുടുംബത്തിൽ സമാധാനം നൽകണമല്ലോ.
ആമീൻ.
സന്തോഷം നൽകണമല്ലോ.
ആമീൻ.
രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്.
ആമീൻ.
രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്.
ആമീൻ.
തന്നൊരു നീ ശിഫയാക്കണല്ലോ.
ആമീൻ.
തന്നൊരു നീ ശിഫയാക്കണല്ലോ.
ആമീൻ.
ബറക്കത്ത് നൽകണല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കളെ പഠിപ്പിലെ ബറക്കത്ത് നൽകണല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കളെ ഉന്നതങ്ങളെത്തിക്കണല്ലോ.
ആമീൻ.
അവർ I A S കാരനാക്കണമല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കളെ ഡോക്ടറാക്കണമല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കളെ കളക്ടറാക്കണമല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കളെ എഞ്ചിനീയർ ആക്കണല്ലോ.
ആമീൻ.
അതിനുള്ള ബുദ്ധി ഞങ്ങളെ മക്കൾക്ക് നൽകണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് നൽകണം അല്ലാഹ്.
ആമീൻ.
കടക്കാരനായി ഞങ്ങളെ നീ മരിപ്പിക്കല്ല റബ്ബേ.
ആമീൻ.
കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാ. അവരെ ജനാദ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
അങ്ങനത്തെ വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹ്, ഒരാളെ മുന്നിലും ഞങ്ങളെ കൈ നീട്ടേണ്ട ഗതികേട് തരല്ല
അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഞങ്ങളെ മക്കളെ കെട്ടിക്കാൻ, ഞങ്ങൾക്കൊരു വീട് വെക്കാൻ, ഞങ്ങളെ മക്കൾക്ക് മരുന്ന് വാങ്ങാൻ, അതല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കാൻ, ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് തരല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹ്, ജയിലിൽ കിടക്കുന്നവർക്ക് മോചനം നൽകണം അല്ലാഹ്, റാഹത്ത് നൽകണം അല്ലാഹ്, സമാധാനം നൽകണമല്ലാ, സന്തോഷം നൽകണം അല്ലാഹ്.
ആമീൻ. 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 ആമീൻ.
എത്തിയ മക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്, സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട്.
ആമീൻ.
ഖാലിഖായ പടച്ച റബ്ബേ, എല്ലാവർക്കും നീ സമാധാനം നൽകണമല്ലോ, സന്തോഷം നൽകണമല്ലോ.
ആമീൻ. ആമീൻ.
എത്തിയ മക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണല്ലോ.
ആമീൻ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്, സ്വർഗം വാജിബാക്കണം അല്ലാ, നരകം ഹറാമാക്കണം അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹ്, പല ആളുകളും രോഗികളാണ്. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ്. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണം അല്ലാ.
ആമീൻ.
എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണല്ല.
ആമീൻ.
മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ, ഒരു രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ.
ആമീൻ. ആമീൻ.
ഒരുപാട് പേര് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തവരുണ്ട്, അനുകൂലമായ റിസൾട്ട് നൽകണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ല.
ആമീൻ.
വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ആധാരങ്ങളെ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങളെ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് അല്ലാ.
ആമീൻ.
അല്ലാ, ഞങ്ങളെ കാണുമ്പോ എത്തി മക്കൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, സ്ഥലം വാങ്ങാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്, സ്വർണം തന്നവരുണ്ട്, തരുന്നവരുണ്ട്, മുമ്പ് തന്നവരുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണല്ലോ.
ആമീൻ.
അല്ലാഹു, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട്, കൂടെ പറപ്പീങ്ങളെ ആമീന്റെ ബറക്കത്ത് കൊണ്ട്, റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുന്നിലും ചെന്ന്, ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് വിഷമങ്ങളും രോഗങ്ങളും പറയുന്ന അവസ്ഥ റബ്ബ് വരുത്താതിരിക്കട്ടെ. ഇനി ഒരു തങ്ങളെ മുമ്പിൽ പോകേണ്ട അവസ്ഥ റബ്ബ് വരുത്താതിരിക്കട്ടെ.
ആമീൻ.
ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് അവയവങ്ങളെ കാണിച്ചു കൊടുക്കുന്ന അവസ്ഥ റബ്ബ് വരുത്താതിരിക്കട്ടെ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, പ്രവാസികളുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണല്ല.
ആമീൻ.
വിസയില്ലാത്തവർക്ക് വിസ നൽകണല്ല.
ആമീൻ.
അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണല്ല.
ആമീൻ.
വിസിറ്റ് വിസിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണല്ല.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ.
ആമീൻ.
കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ലോ.
ആമീൻ.
ദുആ നീ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ മക്കൾക്ക് അഞ്ച് വഖത്ത് ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണല്ലോ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സുൽനാ
ബിസ്മില്ലാ
വബിൽഹാദി റസൂലില്ലാ كل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله
على طه رسول الله.
صلاة الله سلام الله
على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله.
صلاة الله سلام الله على طه رسول الله.
صلاة الله سلام الله
على ياسين حبيب الله.
നേറുന്ന നോവുണ്ടോ വീടാമോറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ
ഹാജത്ത ഹബീബോരിൽ
ചൊല്ലോനി സ്വലവാത്തുൽ ഫാത്തിഹ
അതിനാൽ
തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ.